നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയി. മദീനയിൽ താമസിക്കുന്ന കാലത്ത് പതിനാറ് പതിനേഴ് മാസക്കാലം ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞുകൊണ്ടായിരുന്നു നിസ്കരിച്ചു കൊണ്ടിരുന്നത്. ആ സമയത്തെല്ലാം അള്ളാഹുവിൻ്റെ റസൂല് ആഗ്രഹിക്കുന്നു, കഅബത്തിലേക്ക് തിരിയാനുള്ള ഓർഡർ കിട്ടിയെങ്കിൽ നന്നായിരുന്നു. ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാഇ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. അല്ലാഹു തആല പറയുന്നു, ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ. അക്കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗ്രഹം ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞുകൊണ്ട് നിസ്കരിക്കാനല്ല, കഅബയിലേക്ക്, മക്കയിലുള്ള കഅബയിലേക്ക് തിരിഞ്ഞുകൊണ്ട് നിസ്കരിക്കാനാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആഗ്രഹം. പക്ഷേ അള്ളാഹുവിൽ നിന്ന് വഹി വരാതെ കഅബയിലേക്ക് തിരിയാൻ സാധ്യമല്ലല്ലോ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് ആഗ്രഹിക്കുന്നു, കഅബയിലേക്ക് തിരിയാനുള്ള ഓർഡർ കിട്ടിയെങ്കിൽ നന്നായിരുന്നു എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇടക്കിടക്ക് ആകാശത്തിലേക്ക് കണ്ണുയർത്തിക്കൊണ്ടിരിക്കുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിവായിരുന്നു. അതാണ് അല്ലാഹു തആല പറയുന്നത്, ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ. ഓ പുന്നാര നബിയേ, വഹി വരുന്നുണ്ടോ, വഹി വരുന്നുണ്ടോ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ആകാശത്തിലേക്ക് കണ്ണുയർത്തിക്കൊണ്ടിരിക്കുന്നത്, ആകാശത്തിലേക്ക് നോക്കുന്നത് അള്ളാഹു കാണുന്നു നബിയേ. എന്നിട്ടോ അള്ളാഹു തആല പറയുന്നത്, എന്നാൽ എൻ്റെ കൽപ്പന അനുസരിച്ച് തങ്ങൾ നിർബന്ധമായും മക്കയിലുള്ള കാബയിലേക്ക് തിരിയണം എന്ന ഒരൊറ്റ കൽപ്പന, ഒരൊറ്റ ഓർഡർ പുറപ്പെടുവിക്കുകയാണോ? അല്ല. എന്തൊരു പ്രയോഗമാണ് അള്ളാഹു പ്രയോഗിക്കുന്നത്. ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ.
എന്തൊരു സ്നേഹത്തോടു കൂടിയാണ് അള്ളാഹുവിൻ്റെ റസൂലിനോട് അള്ളാഹു സംസാരിക്കുന്നത്. ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർലാഹാ, തങ്ങൾ ആഗ്രഹിക്കുന്ന ഖിബില, തങ്ങൾ ഇഷ്ടപ്പെടുന്ന ഖിബില, ആ ഖിബിലയിലേക്ക് തങ്ങളെ തിരിക്കാൻ അള്ളാഹു തീരുമാനിച്ചു നബിയേ. അതുകൊണ്ട് ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം, മസ്ജിദിൽ ഹറ മസ്ജിദുൽ ഹറാമിലേക്ക് തന്നെ തിരിഞ്ഞുകൊള്ളുക. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗ്രഹം ഞാൻ മനസ്സിലാക്കുന്നു, നബിയെ തങ്ങളുടെ ആഗ്രഹം ഞാൻ മനസ്സിലാക്കുന്നു. അള്ളാഹുവിൻ്റെ ആഗ്രഹമനുസരിച്ചായിരുന്നു ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞുകൊണ്ട് നിസ്കരിച്ചു കൊണ്ടിരുന്നത്. പക്ഷെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആഗ്രഹം സ്വന്തം നാട്ടിലുള്ള കഅബയിലേക്ക് തിരിയൻ തിരിഞ്ഞ് നിസ്കരിക്കാനായിരുന്നു. ആ ആഗ്രഹം അള്ളാഹുത്താല വകവെച്ച് കൊടുക്കുന്നു. അതായത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആഗ്രഹത്തിനനുസരിച്ച്, ഇഷ്ടത്തിനനുസരിച്ച് അള്ളാഹുത്താല നിന്നു കൊടുക്കുന്നു. അപ്പോൾ നിസ്കാരത്തിന് നിൽക്കുന്ന സമയത്ത് ആദ്യമായി നാം ചെയ്യുന്നതെന്താണ്? കഅബയിലേക്ക് തിരിഞ്ഞ് നിസ് നിൽക്കലല്ലേ? മക്കയിലുള്ള കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരി നിൽക്കലല്ലേ? ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള ആളുകൾ നിസ്കരിക്കുന്ന സമയത്ത്, മക്കയിലുള്ള കഅബയിലേക്ക് തിരിയുന്ന സമയത്ത് എല്ലാ മനുഷ്യരും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പൊരുത്തം ആഗ്രഹിക്കുകയാണ്. അപ്പം നിസ്കാരത്തിൽ ആദ്യം തന്നെ വേണ്ടത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഇഷ്ടം കരസ്ഥമാക്കലാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ കഅബയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുന്നത്. അതാണ് ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർലാഹാ, തങ്ങൾ ആഗ്രഹിക്കുന്ന ഖിബില, നബിയെ തങ്ങൾക്ക് ഇഷ്ടം ബൈത്തുൽ മുഖദ്ദസിലേക്കല്ല, സ്വന്തം നാട്ടിലുള്ള കഅബയിലേക്ക് തിരിയാനാണല്ലോ. അതുകൊണ്ട് ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർലാഹാ, തങ്ങൾ ആഗ്രഹിക്കുന്ന ഖിബില, തങ്ങൾ ഇഷ്ടപ്പെടുന്ന ഖിബില ഏതാണോ ആ ഖിബിലയിലേക്ക് തങ്ങളെ തിരിക്കാൻ അള്ളാഹു തീരുമാനിച്ചു നബിയേ.
അതുകൊണ്ട് ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാമിലേക്ക് തന്നെ തിരിഞ്ഞുകൊള്ളുക. അപ്പോൾ ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള ആളുകൾ, നമ്മൾ ഉൾപ്പെടെ പ്രിയപ്പെട്ടവരെ, നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് ആദ്യമായി ചെയ്യുന്നതെന്താണ്? അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പൊരുത്തമനുസരിച്ച് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഇഷ്ടം സമ്പാദിക്കുകയാണ്. മക്കയിലുള്ള കഅബയിലേക്ക് തിരിയുന്നതിലൂടെ നിസ്കാരത്തിൽ ആദ്യമായി നമ്മൾ ചെയ്യുന്നത്, നിസ്കാരം തുടങ്ങുന്നതിൻ്റെ മുമ്പ് ആദ്യമായി നമ്മൾ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആ ഇഷ്ടം കരസ്ഥമാക്കുകയാണ്. ഇതൊരു എക്സാമ്പിളാണ്, ഒരു ഉദാഹരണമാണ് പ്രിയപ്പെട്ടവരെ. ധാരാളം പറയാനുണ്ട്. നിസ്കാരത്തിൻ്റെ ഉള്ളിലും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പൊരുത്തം വേണം. അതിന് ഒരുപാട് എക്സാ ഉദാഹരണങ്ങൾ പറയാനുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഇഷ്ടം അത് നേടാതെ, അതിനനുസരിച്ച് ചെയ്യാതെ വേറെ ഭാഗത്തേക്ക് തിരിഞ്ഞുകൊണ്ട് നിസ്കരിച്ചാൽ ആ നിസ്കാരം സ്വീകാര്യമല്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഇഷ്ടമാണ് അള്ളാഹു താല ആഗ്രഹിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് അള്ളാഹു താല ചെയ്തത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അള്ളാഹു താല നിന്നു കൊടുക്കുകയായിരുന്നു. അല്ലെങ്കിലും പ്രിയപ്പെട്ടവരെ, ആരാണ് അള്ളാഹുവിനെ പറ്റി നമുക്ക് അറിയിച്ചു തന്നത്? മുത്തുനബിയല്ലേ? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലാണല്ലോ. അള്ളാഹുവിൻ്റെയും നമ്മുടെയും ഇടയിലുള്ള ഒരു ദൂതനാണ്, ഒരു റസൂലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ദൂതൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹ് ഒരു ദൂതൻ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും സന്ദേശങ്ങൾ എത്തിക്കുന്ന ആള് എന്നല്ലേ? അപ്പോൾ അള്ളാഹുവിൻ്റെയും നമ്മുടെയും ഇടയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സന്ദേശവാഹകനായി പ്രവർത്തിക്കുമ്പോൾ, ഒരു ദൂതനായി പ്രവർത്തിക്കുമ്പോൾ അള്ളാഹുവിൽ നിന്ന് ഇങ്ങോട്ട് മാത്രം, വൺ വേ ആയിട്ട് മാത്രമാണോ? ഒരു ദൂതൻ എന്ന് പറയുമ്പോൾ വൺ വേ ആയിട്ട് മാത്രം പ്രവർത്തിക്കലാണോ? അള്ളാഹുവിൽ നിന്ന് മനുഷ്യരിലേക്ക് മാത്രം ഇങ്ങനെ സന്ദേശം എത്തിച്ചു കൊണ്ടിരിക്കുക, അത് ലോജിക്കാണോ? റസൂലാകുമ്പോൾ, ദൂതനാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. അള്ളാഹുവിൽ നിന്ന് സന്ദേശം ഇങ്ങോട്ട് കിട്ടണം, മനുഷ്യരിലേക്ക് കിട്ടണം.
കൊടുക്കണം. അതുപോലെ തന്നെ മനുഷ്യരുടെ ചോദ്യങ്ങൾ, പ്രാർത്ഥനകൾ അത് അള്ളാഹുവിനോ അള്ളാഹുവിലേക്കും സമർപ്പിക്കണം. ഇത് രണ്ടും വേണ്ടേ? അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ? വൺ വേ എന്നത് ലോജിക്കാണോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. മറ്റു തെളിവുകളൊക്കെ പിന്നീട് പറയാം, മറ്റു തെളിവുകളൊക്കെ പിന്നീട് പറയാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖേന അതുപോലെ അള്ളാഹുമായി ബന്ധപ്പെട്ട മറ്റു അമ്പിയാക്കൾ, അള്ളാഹുമായി ബന്ധപ്പെടുന്ന മറ്റു അമ്പിയാക്കൾ, ഔലിയാക്കൾ, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് അള്ളാഹുവിൽ നിന്ന് ഇൽഹാമിലൂടെയും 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 അതുപോലെ തന്നെ ചിലർക്ക് വലിയ ആളുകൾക്ക് അശരീരിയിലൂടെയുമൊക്കെ അള്ളാഹുവിൽ നിന്ന് സന്ദേശം എത്തുന്നുണ്ട്. ചരിത്രം നമുക്ക് അറിയാമല്ലോ. അതുപോലെ അള്ളാഹുവിലേക്ക് അള്ളാഹുവിൻ്റെ മഹാന്മാർ അങ്ങോട്ടും ബന്ധപ്പെടുന്നുണ്ട്. അപ്പോൾ ആ മഹാന്മാർ മുഖേന അള്ളാഹു കൂടുതൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾ, ഔലിയാക്കൾ മുഖേന നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് അള്ളാഹു അത് സ്വീകരിക്കാൻ അതല്ലേ ഏറ്റവും അനുയോജ്യമായ മാർഗം. ഒരുപാട് തവസ്സുല്, ഇസ്തിയാ ഇസ്തിഹാസ ഇതിനൊക്കെ ഒരുപാട് തെളിവുകൾ നമുക്ക് പറയാൻ ഉണ്ട്. പക്ഷേ അത് പിന്നീട് പറയാം. ഇപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾ ബുദ്ധിപരമായിട്ട് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ അള്ളാഹുവിൽ നിന്നുള്ള സന്ദേശം ഒരു ദൂതനാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സന്ദേശം എത്തിക്കൽ എത്തിക്കുന്ന ആളെന്നല്ലേ മെസ്സഞ്ചർ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മെസ്സഞ്ചർ, ഒരു സന്ദേശവാഹകൻ, ഒരു മധ്യവർത്തിയായി പ്രവർത്തിക്കുന്ന ആൾ ഒരാളുടെ ഭാഗത്തേക്ക് മാത്രം സന്ദേശം എത്തിക്കുന്ന ആളാണോ? അല്ല, അത് ബുദ്ധിപരമല്ലല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും സന്ദേശങ്ങൾ എത്തിക്കുന്ന ആളാണ് യഥാർത്ഥത്തിൽ. അങ്ങനത്തെ ആൾക്കാണ് ദൂതൻ, റസൂല്, ദൂതൻ എന്ന് പറയുന്നത്. മാത്രമല്ല, ഖുർആനിലും ഹദീസിലും അതുപോലെ മഹാന്മാരായ വലിയ ഔലിയാക്കളുടെ ചരിത്രങ്ങളിലൊക്കെ പരിശോ ചരിത്രങ്ങളൊക്കെ പരിശോധിച്ചാൽ മഹാന്മാർ മുഖേന അല്ലെങ്കിൽ മഹാന്മാരോട് നേരിട്ട് ഒക്കെ സഹായം അഭ്യർത്ഥിച്ചത് നമുക്ക് കാണാൻ സാധിക്കും.
അപ്പോൾ നമുക്ക് അള്ളാഹുവിനോട് അടുക്കാൻ അള്ളാഹുവിൻ്റെ റസൂലിലൂടെ അല്ലാതെ, അള്ളാഹുവിൻ്റെ റസൂലിനെ വിട്ടുകൊണ്ട് റബ്ബിനോട് അടുക്കാൻ ഒരു മഖ്ലൂക്കിനും സാധ്യമല്ല. അള്ളാഹുവിലൂടെ അല്ല, അള്ളാഹുവിൻ്റെ റസൂലിലൂടെ അല്ലാതെ അള്ളാഹുവിലേക്ക് അടുക്കാൻ സാധ്യമല്ല. അള്ളാഹുവിൻ്റെ റസൂലിനെ ഒഴിവാക്കിക്കൊണ്ട്, മഹാന്മാരായ അമ്പിയാക്കളെയും ഔലിയാക്കളെയും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ സാധ്യമല്ല. ഇത് നാം മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും. എൻ്റെ ഇതര പ്രിയപ്പെട്ട ഇതര മതവിശ്വാസികൾക്ക് നന്ദി.